എൻ്റെ ഈശോയെ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. എല്ലാ പ്രതിസന്ധിയിലും അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഏതൊരവസ്ഥയിലും അങ്ങയോടുള്ള വിശ്വാസവും സ്നേഹവും ഞങ്ങൾ കൈവിടാതിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മാലാഖമാർ എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഞങ്ങൾക്ക് നന്മ ചെയ്യുവാനും അറിവ് നൽകിയും ഞങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കണമേ. എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങളോട് പറഞ്ഞതുപോലെ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നരുൾ ചെയ്ത ഈശോയെ, അങ്ങ് ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. എൻ്റെ കുടുംബത്തെ രക്ഷിക്കണമേ. എല്ലാവരും കണ്ണുകളടച്ച് ഒരു നിയോഗം ദൈവത്തിൻ്റെ മുൻപാകെ സമർപ്പിച്ച് എല്ലാവർക്കും ഇപ്പോൾ ഒരുമിച്ച് ഒന്നിച്ച് ഒരു കൂട്ടായ്മയായി പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. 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 ആമേൻ.